മച്ചാനെ നമസ്കാരം. ഞാൻ Pachakkari machan. Pachakkari machan എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാനിവിടെ കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് എങ്ങനെയാണ് ഒരു മൂട് ചേമ്പ് നമ്മൾ ഒരു ചാക്കിൽ നടുന്നത് എന്നതിനെക്കുറിച്ചാണ്.
അപ്പോൾ ഈ വീഡിയോ മച്ചാന്മാരൊക്കെ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കഴിഞ്ഞ വീഡിയോയിൽ നല്ലൊരു സപ്പോർട്ടാണ് നിങ്ങൾ എനിക്ക് തന്നത്. അതേ സപ്പോർട്ട് ഞാൻ ഈ വീഡിയോയിലും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ചേമ്പ് നടാനായിട്ട് വേണ്ടത് ദാ ഇതുപോലെ നല്ല ഒരു ചേമ്പാണ്. ഇത് ഞാൻ രണ്ടാക്കി കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ദാ ഇതുപോലെ വലിയൊരു ചേമ്പാണ്. ഇതിൻ്റെ തള്ളയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതേസമയം ഇതിൻ്റെ വിത്തുകളാണ് നടുന്നതെങ്കിൽ നമുക്ക് ധാരാളം വിളവ് കിട്ടും. എൻ്റെ കയ്യിൽ വിത്തില്ലാത്തതുകൊണ്ട് ഞാൻ ചേമ്പിൻ്റെ തള്ള തന്നെയാണ് നടുന്നത്. ഇതിലും കുഴപ്പമില്ലാതെ നമുക്ക് അത്യാവശ്യം നല്ലതുപോലെ തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ ഈ ചേമ്പിൻ്റെ തള്ള എടുത്തു കഴിഞ്ഞാൽ ദാ ഇതുപോലെ എല്ലാ പൊടുപ്പുകൾ വേറെയൊക്കെ വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതെല്ലാം നമ്മൾ ചെത്തി കൊടുക്കണം. കണ്ടോ, ദാ ഇതുപോലെ ചെത്തി മാറ്റണം. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ചാക്കിൽ കൊള്ളാതെ ഇതിൽ പൊടുപ്പ് ധാരാളം വന്നങ്ങ് നിറയും. അപ്പോൾ നമുക്ക് അത് വലിയ ബുദ്ധിമുട്ടായിരിക്കും പൊടിച്ചു വരുമ്പോൾ. അതിനുള്ള സൗകര്യം ഈ ചാക്കിലുണ്ടാവില്ല. ഇപ്പോൾ നമ്മൾ കുറച്ച് ദിവസം വെച്ചേക്കുമ്പോൾ ഇതുപോലെ പൊടിച്ചു വരും. ആ തലപ്പൊടുപ്പ് അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കണം. അത് നിർത്തിക്കൊണ്ട് വെക്കരുത്. അത് നമ്മളെ ചേമ്പിൻ്റെ മൊത്തത്തിലുള്ള ഇതിനെല്ലാം അഴുക്കി കളയാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഈ തലഭാഗം ഒത്തിരി പൊക്കത്തിൽ നമ്മൾ കട്ട് ചെയ്തങ്ങ് മാറ്റി കൊടുക്കണം, അഥവാ പൊടിച്ചു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ചുറ്റാകെ ഉള്ളതാണ് ഇതുപോലെ എല്ലാ പൊടിച്ച് വരാൻ സാധ്യതയുള്ള എല്ലാ പൊടിപ്പുകളും ഇതുപോലെ അങ്ങ് ചെത്തി മാറ്റി കൊടുക്കണം. അടുത്തായിട്ട് ഒരു ലിറ്റർ വെള്ളം എടുത്തതിന് ശേഷം പിന്നെ നമുക്ക് വേണ്ടത് ഹൈഡ്രജൻ പെറോക്സൈഡാണ്. അപ്പോൾ ഈ ഹൈഡ്രജൻ പെറോക്സൈഡ് ഞാൻ എടുക്കാനുള്ളതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എപ്പോഴും ഈ ചാണകവെള്ളം നമുക്ക് കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് അതുപോലെ തന്നെ പച്ച ചാണകം കിട്ടാനുള്ള സാധ്യതയൊക്കെ കുറവുള്ളവർക്ക് ഇതുപോലെ ചെയ്യാം. അപ്പോൾ ഈ ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ വില എന്ന് പറയുന്നത് വെറും ഇരുപത് രൂപയാണ്. എല്ലാ മെഡിക്കൽ സ്റ്റോറിലും നമുക്ക് കിട്ടും. ഇനി ഇത് സൂഡോമോണസ് ഉണ്ടെങ്കിൽ അതും നമുക്ക് മുക്കി വയ്ക്കാം. അതും എല്ലാ കടകളിലും കിട്ടാത്തത് കൊണ്ടാണ് ഇത് നമുക്ക് എല്ലാ മെഡിക്കൽ സ്റ്റോറിലും കിട്ടും. എന്നാൽ നല്ല ഒരു അണുവിമുക്ത ലായനിയാണിത്. അതുപോലെ തന്നെ ഇത് ശരീരത്തിന് ദോഷമുള്ളതല്ല. ഇത് നമ്മൾ ഇഞ്ചക്ഷനൊക്കെ എടുത്തതിന് ശേഷം അതുപോലെ തന്നെ നമ്മളെ കയ്യിൽ മുറിവൊക്കെ വരുമ്പോൾ അത് കഴുകാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഫസ്റ്റ് എയ്ഡാണ്. ഇതിനെ ഒരു അഞ്ച് അഞ്ചോ പത്തോ മില്ലി പത്തോ മില്ലി നമ്മളൊരു ഉദ്ദേശം വെച്ച് ഒത്തിരി ഒഴിക്കുക. എന്നിട്ട് നമ്മളതിനെ നല്ലതുപോലെ മിക്സ് ചെയ്യണം. അഞ്ചോ പത്തോ എടുക്കാം.
നല്ലതുപോലെ വെള്ളമായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ചേമ്പിൻ്റെ തടയെ ഇതിലേക്ക് മുക്കി വയ്ക്കുക. ഇതുപോലെ മുക്കി വെച്ച് കുറച്ച് നേരം വെച്ചേക്കുക, ഒരു അരമണിക്കൂർ ഇതുപോലെ വെച്ചേക്കുക. അപ്പോൾ ഇതിലുള്ള അണുക്കളെല്ലാം നശിച്ച് നമുക്ക് ഇത് നടാനുള്ള പാകമാകും. അടുത്തായി നമുക്ക് വേണ്ടത് ഗ്രോ ബാഗിലൊന്നും നമ്മൾ കൃഷി ചെയ്താൽ നമുക്ക് ചേമ്പ് വലിയ വിളവൊന്നും കിട്ടില്ല. അതേസമയം ഇതുപോലെ വലിയ ചാക്കുകളാണെങ്കിൽ നമുക്ക് നല്ല വിളവ് കിട്ടും. അതിനായിട്ട് നമുക്കിതുപോലെ ഒരു ചാക്കെടുത്ത ശേഷം അതിൻ്റെ ഏറ്റവും അടിഭാഗം ഇങ്ങനെ കൂട്ടിപ്പിടിച്ചൊരു കെട്ട് കെട്ടുക. അതിന് ശേഷം നമ്മളെ ചാക്കിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ അത് ഇതുപോലെ ആവും. ഇത് നമ്മളെ ചാക്കിൽ മറ്റ് പോട്ടി മിക്സും മറ്റുമൊക്കെ നിറയ്ക്കുന്ന സമയത്ത് മറിഞ്ഞു വീഴാൻ ഇടയാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതാണ് നമുക്ക് പെട്ടെന്നൊരു ഗ്രോ ബാഗ് ചാക്കിൽ നമുക്ക് നിർമ്മിക്കാൻ പറ്റുന്നത്. ഇനി അടുത്തായി നമുക്ക് വേണ്ടത് നമ്മളെ പുരയിടങ്ങളിലുള്ള പത്ത് സെൻറ്റിമീറ്റർ താഴ്ചയിലുള്ള മേൽമണ്ണ് എടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി പതിനാല് ദിവസം ട്രീറ്റ് ചെയ്ത് എടുത്ത മണ്ണാണ് വേണ്ടത്. അപ്പോൾ ഇത് അതുപോലെ ഞാൻ ട്രീറ്റ് ചെയ്ത് ചാക്കിൽ കെട്ടി വെച്ചിരുന്ന മണ്ണാണ്. ഇനി നം നമുക്കിത് കൃഷിക്ക് യോഗ്യമായിട്ടുണ്ട്. ഇനി അടുത്തതായി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഉണങ്ങിയ കരിയിലയാണ്. ഇത് ഞാൻ ഉണങ്ങി പൊടിഞ്ഞു തുടങ്ങിയ കരിയില വാരി വെച്ചിരിക്കുന്നതാണ്. ഇതൊക്കെയാണ് നമുക്ക് കൃഷിക്കായിട്ട് അത്യാവശ്യം. അതോടൊപ്പം തന്നെ ദാ നമുക്ക് ഒരു ഒരു ഇരുന്നൂറ്റമ്പത് മുന്നൂറ് ഗ്രാം യൂറിയയും നമുക്ക് വേണം. ഇനി നമുക്കിതെങ്ങനെയാണ് മിക്സ് ചെയ്യുന്നതെന്ന് നോക്കാം. അടുത്തായി കുറച്ച് ആട്ടും കാഷ്ടവും കോഴിക്കാഷ്ടമോ എല്ലാം കൂടി മിക്സ് ചെയ്ത് കമ്പോസ്റ്റാക്കി എടുക്കാൻ പറ്റുന്ന സാധനവും ജൈവവളം ഏതാണ് നിങ്ങളെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് ചേമ്പ് കൃഷിക്ക് ഇത് ഈ ചാരം ഉണ്ടെങ്കിൽ അതും നമുക്ക് ചേർക്കാം. ചാരമെന്ന് പറഞ്ഞാൽ നമ്മൾ ട്രീറ്റ് ചെയ്തെടുക്കുകയൊന്നും വേണ്ട. അതായത് നമ്മൾ കമ്പോസ്റ്റാക്കി എടുക്കുന്ന ചാരമൊന്നുമല്ല, സാധാ ചാരം നമുക്ക് ചേർത്ത് കൊടുത്താലും ഇത് മണ്ണിൽ കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം മാത്രമല്ലേ ഇതിൻ്റെ ദീർഘകാല വിളയല്ലേ, അപ്പോൾ ഇത് തനിയെ മണ്ണിലങ്ങ് കമ്പോസ്റ്റായി മാറിക്കൊള്ളും. ഇല്ല എന്നുണ്ടെങ്കിൽ ആട്ടും കാഷ്ടമോ ചാണകപ്പൊടിയോ ഒക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമ്മളെ ട്രീറ്റ് ചെയ്ത മണ്ണ് കുറച്ച് നമ്മൾ ഈ നമ്മളെ ചാക്കിൽ നിറയ്ക്കണം. ഇതുപോലെ നമ്മൾ കുറച്ച് മണ്ണ് അടിഭാഗത്ത്, ചാക്കിൻ്റെ അടിഭാഗത്ത് നമ്മൾ നിറച്ചതിന് ശേഷം ഇനി ഇതിലേക്ക് നമുക്ക് കരിയില നിറച്ചു കൊടുക്കുകയാണ് വേണ്ടത്. നമ്മൾ കരിയില ഇവിടെ നിറച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അടുത്തതായിട്ട് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഒരു കപ്പെടുത്തതിന് ശേഷം രണ്ട് ലിറ്ററിൻ്റെ ഒരു കപ്പെടുത്തതിന് ശേഷം ഇതിലേക്കൊരു നൂറ് ഗ്രാം യൂറിയ നമ്മൾ ഇതിലേക്ക് ചേർക്കണം. നൂറ് ഗ്രാം മതി.
അപ്പോൾ ഞാനൊരു നൂറ് ഗ്രാം യൂറിയ ഇതിലേക്ക് ചേർത്തിരിക്കുകയാണ്. ഇനി നല്ലതുപോലെ ഇതിനെ നമുക്ക് ഇതിലിട്ട് കലക്കണം, നല്ലതുപോലെ മിക്സ് ചെയ്യണം ഈ വെള്ളത്തിൽ. അതിനുശേഷം നമ്മളെ കരിയിലയുടെ പുറം ചെറുതായിട്ട് നനയത്തക്ക വിധത്തിൽ, എന്നാൽ ഒഴുകി പോകാത്ത വിധത്തിലും ഒന്ന് കുടഞ്ഞു കൊടുക്കണം. കാരണമെന്ന് പറഞ്ഞാൽ ഇത് പെട്ടെന്ന് കമ്പോസ്റ്റായി മാറാനാണ്. അതുപോലെ തന്നെ ഓരോ നമ്മളെ ചെടിയുടെ ഓരോ വളർച്ചാ ഘട്ടത്തിലും നല്ല വളമായി മാറുവാനും വേണ്ടിയാണിത്. ഇത് പെട്ടെന്ന് മണ്ണുമായിട്ട് ചേർന്ന് നല്ല വളമായി മാറും. അപ്പോൾ ഇങ്ങനെ ഒന്ന് കുടഞ്ഞതിന് ശേഷം ഇനി ഇതിന് മുകളിലേക്ക് വീണ്ടും നമ്മൾ മണ്ണിട്ട് കൊടുക്കുക. അതുപോലെ നമ്മൾ കരിയില ഇടുന്നത് മൂന്നിഞ്ച് കനത്തിലും അതിന് മുകളിലേക്ക് മണ്ണിടുന്നത് ഒരിഞ്ച് കനത്തിലുമായിരിക്കണം. അടുത്തതായി നമ്മൾ കരി അപ്പം കരിയിലയുടെ പുറത്ത് നമ്മൾ ഈ യൂറിയ വെള്ളം തളിച്ചതിന് ശേഷം അതിന് മുകളിലേക്ക് വീണ്ടും നമ്മൾ ഒരിഞ്ച് കനത്തിലാണ് ഇവിടെ മേൽമണ്ണിട്ടിരിക്കുന്നത്. മേൽമണ്ണ് ഇതുപോലെ ചെയ്ത മണ്ണ് തന്നെയായിരിക്കണം, എങ്കിലേ നമ്മളിത് ചെയ്യുന്നത് കൊണ്ട് ഗുണമുള്ളൂ, നമുക്ക് നല്ല വിളവും കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ഇതിന് ഈ ഒരിഞ്ച് കനത്തിൽ നിരത്തിയിരിക്കുന്ന മണ്ണിന് മുകളിലേക്ക് വീണ്ടും അടുത്തതായിട്ട് കരിയിലയാണ് നമ്മൾ മൂന്നിഞ്ച് കനത്തിൽ നിറച്ചു കൊടുക്കേണ്ടത്. നമ്മൾ വീണ്ടും മൂന്നിഞ്ച് കനത്തിൽ കരിയില ഇവിടെ ഒരു ബെഡാക്കിയിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് വീണ്ടും മേൽമണ്ണ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മളെ യൂറിയ കലക്കിയ വെള്ളം നമ്മളിതിലേക്ക് കുടഞ്ഞു കൊടുത്ത് കരിയില ഒന്ന് നനയ്ക്കുകയും വേണം ഇതുപോലെ. അപ്പോൾ നമുക്ക് പച്ച ചാണകം കിട്ടുമെങ്കിൽ ആ ചാണകത്തിൻ്റെ വെള്ളം ഇതുപോലെ നമ്മൾ കുറച്ച് ചാണകം എടുക്കുക. ഒരു കിലോ ചാണകം ഒരു പത്ത് ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചതിന് ശേഷം അതിൽ നിന്ന് ഒരു രണ്ട് ലിറ്റർ എടുക്കുക. ഇതുപോലെ നമ്മൾ കരിയില നനച്ചു കൊടുക്കുക. അത് ചെയ്താലും മതി. എനിക്കിത് ഇപ്പോൾ പച്ച ചാണകം ഇല്ലാത്തതിൻ്റെ പുറത്താണ് ഞാനിത് കമ്പോസ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഈ യൂറിയയുടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. അത് ഏറ്റവും പെട്ടെന്ന് നമുക്ക് കമ്പോസ്റ്റായി മാറുകയും നല്ല നൈട്രജൻ റിച്ചായ ഒരു വളം കിട്ടണമെങ്കിലും നമ്മളിതുപോലെ യൂറിയ ചേർത്ത് കൊടുത്താൽ മതി. കരിയിലയുടെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്ന മേൽമണ്ണിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ചാരമുണ്ടെങ്കിൽ ചാരവും ചേർത്ത് കൊടുക്കാം. ദാ ഞാനിപ്പോൾ ചാരം കൂടി ചേർത്താണ് ഇത് മിക്സ് ചെയ്യുന്നത്, കണ്ടോ. ഇനി അതുണ്ടെങ്കിൽ നമുക്കത് ചേർത്ത് കൊടുക്കാം, ഇല്ല എന്നുണ്ടെങ്കിൽ മേൽമണ്ണ് മാത്രം ഇട്ട് ഇതുപോലെ ഒരിഞ്ച് കനത്തിൽ നിറച്ച് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ഒരു കുറച്ച് എൻ്റെ കയ്യിൽ കുറച്ച് ചാരം കൂടിയുണ്ട്, അതുകൊണ്ട് ഞാൻ അതും കൂടെ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മൾ ചാരം നിറ ചാരം മിക്സ് ചെയ്ത മേൽമണ്ണ് ഇവിടെ നിറച്ചിരിക്കുകയാണ്. ചെറുതായിട്ട് ഒരു ഇഞ്ച് കനത്തിൽ തന്നെ അതും ഇട്ടിരിക്കുന്നത്. ഇനി അതിൻ്റെ മുണ്ടി മണ്ടയിൽ വീണ്ടും നമ്മൾ ദാ ഇതുപോലെ കരിയില മൂന്നിഞ്ച് കനത്തിൽ തന്നെ വീണ്ടും നിറച്ചു കൊടുക്കണം. അടുത്തതായി ഒന്നേ is to ഒന്ന് is to ഒന്ന്, അതായത് ആ ഒരു കണക്കെന്ന് പറയുന്നത് നമ്മൾ ഒരു ശതമാനം ചകിരിച്ചോറാണ്. ഇപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു ശതമാനം ചകിരിച്ചോറിന് പകരമായിട്ട് നമ്മളെ ചിന്തേരി അല്ലെങ്കിൽ അറക്കപ്പൊടി എന്ന് പറയും. ഇത് കുമ്മായമിട്ട് നല്ലതുപോലെ ട്രീറ്റ് ചെയ്ത് പതിനഞ്ച് ദിവസം വെച്ചതിന് ശേഷമുള്ള നമ്മളെ ചിന്തേരാണ് ഈ പൊടിയായിട്ട് കാണുന്നത്. ഇനി നമുക്ക് ഇതാണ് ഞാൻ ഈ ചകിരിച്ചോറിന് പകരമായിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇത്ര തന്നെ അളവിൽ മേൽമണ്ണ് നേരത്തെ കണ്ടതുപോലെ ട്രീറ്റ് ചെയ്ത് നമ്മൾ പതിനാല് ദിവസം വെച്ചിരുന്ന പുരയിടത്ത് പത്ത് സെൻറ്റിമീറ്റർ താഴ്ചയിലുള്ള മേൽമണ്ണ് ഇതാണ് അടുത്തായി ചേർക്കുന്നത്. ഇനി അതിന് മുകളിലേക്ക് വീണ്ടും ചേർത്ത് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ആട്ടിൻ കാഷ്ടമോ ചാണകപ്പൊടിയോ കോഴിവളമോ ഇത് മൂന്ന് മിക്സ് ചെയ്തതോ ഏതെങ്കിലും ഒന്നോ ആയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇപ്പോൾ ചാണകപ്പൊടിക്ക് പകരമായിട്ട് ആട്ടിൻ കാഷ്ടം നല്ലതുപോലെ കമ്പോസ്റ്റ് ചെയ്ത് ഞാൻ വെച്ചിട്ടുണ്ട്. അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നാമത്തെ ചേരുവ ചേർക്കുന്നതിന് മുമ്പായി നമ്മൾ ആ മേൽമണ്ണും, അതായത് ട്രീറ്റ് ചെയ്ത മേൽമണ്ണും നല്ലതുപോലെ ട്രീറ്റ് ചെയ്തെടുത്ത നമ്മൾ അർക്കപ്പൊടിയും നല്ലതുപോലെ ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം അതിന് മുകളിലേക്കാണ് വീണ്ടും നമ്മൾ ആട്ടും കാഷ്ടം മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. ആദ്യം മിക്സ് ചെയ്തിരിക്കുന്ന നമ്മൾ ആ മിക്സിങ് മിക്സിയിലേക്ക് അടുത്തായി നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ദാ നല്ലതുപോലെ പൊടിഞ്ഞ നമ്മളെ ആട്ടും കാഷ്ടമാണ്. ഇനി ഇതും കൂടി ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യാം. നമ്മൾ ആ പോട്ടി മിക്സ് ഇവിടെ നിറച്ചിട്ടുണ്ട്. ഇതിൻ്റെ സെൻറ്റർ ഭാഗം കുഴിച്ചാണ് നമ്മളിനി ഈ നമ്മളെ ചേന ഹൈഡ്രജൻ പെറോക്സൈഡിലിട്ട് വെച്ചിരിക്കുന്ന നമ്മളെ ചേന ഇതിലേക്ക് നടേണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ ദാ ഇതുപോലെ ഇത്രയും പൊക്കത്തിലൊക്കെ ഈ ചാക്ക് നിറഞ്ഞിരിക്കുമെങ്കിലും കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇത് തനിയെ താന്നു വരും. അതായത് ഇതിൻ്റെ പ്രവർത്തനം നടക്കും തോറും ഇത് തനിയെ ദ്രവിച്ച് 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 താഴോട്ട് താന്നുകൊണ്ടിരിക്കും. അതിനനുസരിച്ച് നമ്മൾ നമ്മളാ മുറ്റം അതും ഇതുമൊക്കെ തൂക്കുന്ന കരിയിലകൾ വാരിക്കൊണ്ടുവന്ന് ഇതിൻ്റെ മുകളിലേക്ക് പൊതയിട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലേക്ക് വീണ്ടും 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 ചാണകപ്പൊടി ആട്ടും കാഷ്ടവും കോഴിവളമൊക്കെ മിക്സ് ചെയ്ത് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്താൽ നമുക്ക് നല്ല വിളവ് കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് ഈ ചേമ്പ് നടയാണ്. ദാ ഇങ്ങനെ അങ്ങോട്ട് വെച്ചതിന് ശേഷം നാല് സൈഡിൽ നിന്ന് മണ്ണിട്ട് മൂടണം നമ്മളാ പോട്ടി മിക്സ്. അതുപോലെ തന്നെ നമ്മൾ പുരയിടത്തിൽ നടും പോലെ കൂനയാക്കി തന്നെ ഇത് വെക്കുകയും വേണം. കണ്ടോ, ഈ ചേന നടും പോലെ ഇങ്ങനെ അങ്ങ് നടണം. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, അടുത്തതായിട്ട് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ തട്ടി അമുക്കി വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ചുറ്റാകെ നമ്മൾ കരിയിലായിട്ട് മൂടിക്കൊടുക്കണം, പൊത കൊടുക്കണം. ഇതുപോലെ നമ്മൾ പൊതയിട്ട് കൊടുത്ത ചെടി നല്ല പുഷ്ടിയിൽ വളർന്നു വരുവാനും നല്ലതുപോലെ കിഴങ്ങിറങ്ങുവാനും എല്ലാത്തിനും സാധിക്കും. അപ്പോൾ ഈ വീഡിയോ മച്ചാന്മാരൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റ് കൂട്ടുകാരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളുമാണ് ഞങ്ങളെപ്പോലുള്ളവരുടെ വിജയം. അപ്പോൾ ഇനിയും ഇതുപോലെ നല്ല വീഡിയോയുമായി നമുക്ക് കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ മച്ചാന്മാർക്കും നന്ദി, നമസ്കാരം.